بسم الله الرحمن الرحيم. محمد رسول الله.
അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു തുടങ്ങി. ഖദീജ, ഞാൻ നിന്നോട് പറയാറില്ലേ സ്വപ്നത്തിൽ വരാറുള്ള ഒരാളെക്കുറിച്ച്? അത് സാക്ഷാൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം തന്നെയാണ്. ഇന്ന് അദ്ദേഹം നേരിട്ട് എൻ്റെ അടുക്കൽ വന്നു. തുടർന്നുള്ള കാര്യങ്ങൾ ഓരോന്നും പ്രിയ പത്നിയോട് പങ്കുവെച്ചു. അവസാനം പറഞ്ഞു, പ്രിയേ, ഞാൻ വല്ലാതെ ഭയന്നുപോയി. എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്? ഉടനെ ഖദീജ ഇടപെട്ടു. അങ്ങ് ഒന്നും ഭയപ്പെടേണ്ടതില്ല. ഏതായാലും അവിടുത്തേക്ക് നല്ലതേ ഉണ്ടാകൂ. കാരണം അങ്ങ് കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നു, സത്യം മാത്രം സംസാരിക്കുന്നു, അതിഥികളെ സൽക്കരിക്കുന്നു, വിശ്വസിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി സൂക്ഷിക്കുന്നു, അഭയാർത്ഥികളെ ഏറ്റെടുക്കുന്നു, അപരൻ്റെ ദുഃഖവും ഭാരവും ലഘൂകരിക്കുന്നു. അള്ളാഹു സത്യം, അങ്ങയെ അവൻ നിസ്സാരപ്പെടുത്തില്ല. അള്ളാഹുവിൽ നിന്ന് ലഭിച്ചത് അവിടുന്ന് സ്വീകരിച്ചുകൊള്ളുക. നിശ്ചയം അത് സത്യം മാത്രമേ ആകാൻ തരമുള്ളൂ. പ്രിയതമന് ആശ്വാസം നൽകി വിശ്രമിക്കാൻ സൗകര്യം ചെയ്തു. ശേഷം ഖദീജ റളിയല്ലാഹു അൻഹ പുറത്തിറങ്ങി ഉതുബയുടെ ഭൃത്യൻ അദ്ദാസിനെ കണ്ടുമുട്ടി. നീനവ ദേശത്തു നിന്നുള്ള ഒരു ശുദ്ധ ക്രിസ്ത്യാനിയാണ് അയാൾ. ഖദീജ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തോട് ചോദിച്ചു, ഓ അദ്ദാസ്, ഒരു കാര്യത്തിൽ കൃത്യമായ മറുപടി നിങ്ങൾ നൽകുമോ? നിങ്ങളുടെ പക്കൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് വല്ല വിജ്ഞാനവും ഉണ്ടോ? ഉടനെ അദ്ദാസ് പറഞ്ഞു, ഖുദ്ദൂസുൻ, പരിശുദ്ധൻ പരിശുദ്ധൻ. ബിംബങ്ങൾ ആരാധിക്കപ്പെടുന്ന ഈ നാട്ടിൽ ജിബ്രീലിനെന്താണാവോ കാര്യം? താങ്കൾക്കറിയാവുന്ന വിവരങ്ങൾ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാം ആരാണെന്നൊന്ന് പറയാമോ? ഖദീജ റളിയല്ലാഹു അൻഹ ചോദിച്ചു. അദ്ദാസ് പറഞ്ഞു, അള്ളാഹുവിൻ്റെ വിശ്വസ്ത ദൂതൻ, അവൻ്റെ സന്ദേശം പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന മലക്ക്. മൂസ, ഈസ അലൈഹിമുസ്സലാത്തു വസ്സലാം പ്രവാചകന്മാരുടെ അടുത്ത മിത്രം. ഇങ്ങനെയൊക്കെയാണല്ലോ ജിബ്രീലിനെ കുറിച്ചുള്ള വിവരങ്ങൾ. അദ്ദാസ് പറഞ്ഞു നിർത്തി. ഖദീജ റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് തന്നെ മടങ്ങി. പ്രിയതമനെയും കൂട്ടി വേദജ്ഞാനിയായ വറഖത്ത് ബിൻ നൗഫലിനെ സമീപിച്ചു. അദ്ദേഹം വിശദമായി കാര്യങ്ങൾ അന്വേഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാം വ്യക്തമായി അവതരിപ്പിച്ചു. എല്ലാം ശ്രദ്ധാപൂർവം കേട്ട ശേഷം ഇങ്ങനെ പ്രതികരിച്ചു: അങ്ങ് സന്തോഷിക്കുക, മറിയമിൻ്റെ പുത്രൻ ഈസ അലൈഹിസ്സലാം മുന്നറിയിപ്പ് നൽകിയ ദൂതനാണ് അവിടുന്ന്. മൂസ അലൈഹിസ്സലാം പ്രവാചകന്റെ അടുക്കൽ വന്ന നാമൂസ് അഥവാ ജിബ്രീൽ തന്നെയാണ് അങ്ങയെയും സമീപിച്ചത്.
നിസ്സംശയം പ്രബോധന ദൗത്യം ഏൽപ്പിക്കപ്പെടുന്ന പ്രവാചകനാണ് അങ്ങ്. ജിഹാദിനായി കൽപ്പിക്കപ്പെടും, ജനങ്ങൾ വിമർശിക്കും, ഈ നാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വരും, പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വരും. അന്ന് ഞാനുണ്ടാകുമെങ്കിൽ ഞാൻ അങ്ങേക്ക് ശക്തമായ പിന്തുണ നൽകും. ഇത്രയും കേട്ടപ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഞാൻ ഈ നാട് വിട്ട് പോകേണ്ടി വരുമെന്നോ? അതെ, വറഖ തുടർന്നു. സത്യദൂതുമായി വന്ന എല്ലാ പ്രവാചകന്മാരും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, ഉപദ്രവങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. തുടർന്ന് അദ്ദേഹം ഇരിപ്പിടത്തിൽ നിന്നെഴുന്നേറ്റു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസ് തൊട്ടു വന്ദിച്ചു. കൂടുതൽ കാലം കഴിഞ്ഞില്ല, അദ്ദേഹം ഇഹലോകം വെടിഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജയും വീട്ടിലേക്ക് മടങ്ങി. 3 ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ തന്നെ കഴിഞ്ഞു. ഉത്തരവാദിത്വത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള ചിന്തകൾ അധികരിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാമുമായുള്ള അഭിമുഖത്തിൻ്റെ പേടിയിൽ നിന്ന് ഇനി എപ്പോഴാണ് കാണുക എന്ന ആശയിലേക്ക് മാറി. ആശങ്കയും ഭയവും കഴിഞ്ഞ് ഇപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിനെ പ്രതീക്ഷിക്കുന്ന മനോഗതിയിലാണ് എത്തി നിൽക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഅബയുടെ പരിസരത്ത് വാദിയിലേക്ക് നടന്നു. അതാ ഒരു ശബ്ദം കേൾക്കുന്നു. ആരായിരിക്കും? നാലു ഭാഗത്തേക്കും നോക്കി, ആരെയും കാണാനില്ല. യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദൃഷ്ടികൾ മേലോട്ടുയർത്തി. അതായിരിക്കുന്നു ഹിറയിൽ വെച്ചു കണ്ട മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. അത്ഭുതകരമായ കാഴ്ച. എവിടെയും തൊടാതെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രൗഢമായ ഇരിപ്പിടത്തിലാണ് ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ഇരുത്തം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വീണ്ടും ഒരു വിഹ്വലത നിഴലിച്ചു. ആകാശം ഭൂമിയെ ആലിംഗനം ചെയ്യുന്നതിൻ്റെ ഒരു പ്രാഥമിക ശങ്ക. തങ്ങൾ വീട്ടിലേക്ക് തന്നെ നടന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹായെ വിളിച്ചു. പ്രിയേ, എന്നെ ഒന്ന് തണുപ്പിക്കൂ, നല്ല ചൂടുണ്ട്, പനി ബാധിച്ചതുപോലെ. ബീവി നല്ല തണുത്ത വെള്ളം തയ്യാർ ചെയ്ത് കുളിക്കാൻ സൗകര്യമൊരുക്കി. കുളി കഴിഞ്ഞ് തങ്ങൾ വീണ്ടും വിശ്രമിക്കാൻ കിടന്നു. അല്പം കഴിഞ്ഞതേ ഉള്ളൂ, ജിബ്രീൽ അലൈഹിസ്സലാം ആഗതനായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലഭാഗത്തിരുന്ന് വിളിച്ചു, അല്ലയോ പുതച്ചു കിടക്കുന്ന പ്രഭോ, എഴുന്നേൽക്കൂ, ജനങ്ങളെ താക്കീത് ചെയ്യൂ, അവിടുത്തെ രക്ഷിതാവിനെ മഹത്വപ്പെടുത്തൂ, ഉടയാടകൾ പവിത്രമാക്കൂ, പാപങ്ങളിൽ നിന്ന് അകലം പാലിക്കൂ, കാര്യലാഭത്തിനായി ഉപകാരങ്ങൾ ചെയ്യാതിരിക്കൂ, രക്ഷിതാവിൻ്റെ പ്രീതിക്ക് വേണ്ടി സഹിഷ്ണുതയോടെ വർത്തിക്കൂ. എന്നാൽ കാഹളം മുഴങ്ങിയാൽ അതൊരു പ്രയാസകരമായ ദിവസമായിരിക്കും തുടങ്ങിയ ആശയങ്ങളോടെ വിശുദ്ധ ഖുർആനിലെ 74-ാമത്തെ അധ്യായം അൽ മുദ്ദസിർ ഓതിക്കൊടുത്തു.
ഹിറാ ഗുഹയിൽ ജിബ്രീൽ അലൈഹിസ്സലാമുമായി നടന്ന സംഭാഷണത്തെക്കുറിച്ച് ഇമാം സൈനി ദഹ്ലാന്റെ വിവരണം ഇങ്ങനെ വായിക്കാം. നിറഞ്ഞ സുഗന്ധത്തോടെ സുന്ദരമായ രൂപത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെട്ടു. പ്രവാചകരെ വിളിച്ചു, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു അങ്ങേക്ക് അഭിവാദ്യം അറിയിച്ചിരിക്കുന്നു. എന്നിട്ടവൻ പറഞ്ഞു, അങ്ങ് മനുഷ്യഭൂതവർഗങ്ങളിലേക്കുള്ള എൻ്റെ ദൂതനാകുന്നു. അള്ളാഹുവല്ലാതെ ആരാധനയ്ക്കർഹൻ ഇല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു. ഈ ആശയത്തിലേക്ക് അവരെ ക്ഷണിക്കുക. ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം മടമ്പ് കൊണ്ട് ഭൂമിയിലൊന്ന് ചവിട്ടി. അപ്പോൾ ഒരു ഉറവ പൊടിഞ്ഞു. ആ വെള്ളത്തിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അംഗസ്നാനം അഥവാ വുളൂ നിർവഹിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നോക്കി നിന്നു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അപ്രകാരം ചെയ്യാൻ പറഞ്ഞു. നിസ്കാരത്തിനു വേണ്ടി അംഗശുദ്ധി വരുത്തുന്ന രീതി പഠിപ്പിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്രകാരം ചെയ്തു. ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം കഅബ മന്ദിരത്തിന് അഭിമുഖമായി നിന്നു. ഒപ്പം നിൽക്കാനും ആരാധനകൾ പിന്തുടരാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുപോലെ തന്നെ നിർവഹിച്ചു. നിസ്കാരം കഴിഞ്ഞതിൽ പിന്നെ മലക്ക് ആകാശത്തേക്കുയർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. വഴിയിലുടനീളം കല്ലുകളും ചില്ലകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭിവാദ്യം അറിയിച്ചു. അള്ളാഹുവിൻ്റെ ദൂതരെ സലാം. അവിടുന്ന് നടന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ സന്നിധിയിലെത്തി നടന്ന സംഭവങ്ങൾ വിവരിച്ചു. സംഭവങ്ങൾ കേട്ട ഖദീജ റളിയല്ലാഹു അൻഹ ഏറെ സന്തോഷവതിയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പത്നിയുടെ കയ്യിൽ പിടിച്ചു. രണ്ടുപേരും സംസം കിണറിനടുത്തേക്ക് നടന്നു. അംഗസ്നാനം ചെയ്യുന്ന രൂപം കാണിച്ചു കൊടുത്തു. അപ്രകാരം തന്നെ മഹദിയും നിർവഹിച്ചു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു. അതുപ്രകാരം ഖദീജ ബീവി റളിയല്ലാഹു അൻഹായും നിസ്കാരം നിർവഹിച്ചു. അങ്ങനെ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ ആദ്യത്തെ വിശ്വാസിയും ആദ്യമായി വുളൂവും നിസ്കാരവും നടത്തിയ വ്യക്തിയുമായി മാറി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹധർമ്മിണിക്ക് ആ ജീവിതത്തിൻ്റെ 1.5 പതിറ്റാണ്ട് കാലം എല്ലാം ഉൾക്കൊള്ളാൻ മാത്രമുള്ള പ്രമാണമായിരുന്നു. ഇത്രയൊക്കെ ആയപ്പോഴേക്കും പുറത്ത് ചർച്ചകൾ തുടങ്ങി. പ്രവാചക നിയോഗത്തിൻ്റെ വാർത്തകൾ പലയിടത്തും ചർച്ചാ വിഷയമായി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വന്ന ഭാവമാറ്റങ്ങളെ മക്കക്കാർ നിരീക്ഷിക്കാൻ തുടങ്ങി. യുഗപുരുഷനെ കാത്തിരുന്നവർ സമയം നിർണയിച്ച് വിവരങ്ങൾ പങ്കുവച്ചു. പലയിടങ്ങളിലും മക്കക്കാരെ തേടിപ്പിടിച്ച് വിശേഷങ്ങൾ അന്വേഷിച്ചു. വിദേശത്തുള്ള മക്കക്കാർ വാർത്തകൾ സ്ഥിരീകരിക്കാൻ സ്വദേശത്തേക്കു തന്നെ മടങ്ങി. ചിലർ ദൂതന്മാരെ അയച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. അങ്ങാടിയിലും മേച്ചിൽപ്പുറങ്ങളിലും ഒരേപോലെ ചർച്ചകൾ ഉയർന്നു. മനുഷ്യർക്ക് പുറമെ ഭൂതവർഗങ്ങളും നാൽക്കാലികളും വരെ ചില സന്ദേശങ്ങൾ കൈമാറി. ലോകത്തിന് മുഴുവൻ കരുണ ചൊരിയുന്ന ഒരു മഹാത്മാവിനായി എല്ലാ ജീവവർഗങ്ങളും കാത്തിരിക്കും പോലെ.
നീതിയും ന്യായവും ഇല്ലാതായ എല്ലാ മേഖലകളും ഒരു ന്യായദൂതിനായി കാത്തിരിക്കുകയാണല്ലോ. അടിമച്ചന്തയിൽ വിൽക്കപ്പെടുന്ന മനുഷ്യരും ആവുന്നതിലേറെ ചുമടെടുപ്പിക്കപ്പെടുന്ന മൃഗങ്ങളും അവകാശങ്ങൾക്കായി കരയുകയായിരുന്നു. അല്പദിവസമായി അവകൾക്കൊക്കെ ഒരാശ്വാസം പോലെ അവർക്ക് മോചനം നൽകാൻ ആരോ ഉദയം ചെയ്തു കഴിഞ്ഞു എന്ന പ്രതീക്ഷയിലാണ് അവർ. കാലം കാത്തിരുന്ന പ്രവാചകന്റെ നിയോഗമുഹൂർത്തം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന വിളംബരങ്ങളുടെ കഥകൾ നമുക്ക് വായിച്ചു നോക്കാം.